നമസ്കാരം. നടൻ ജയസൂര്യയെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും. നടനെതിരെ ചുമത്തിയിരിക്കുന്നത് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പുകളാണ്. പോലീസിന്റെ നടപടി ഷൂട്ടിങ്ങിനിടെ ലൈംഗികാതിക്രമം കാട്ടിയെന്ന നടിയുടെ പരാതിയിലാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ലൈംഗികാതിക്രമം കാട്ടിയെന്ന നടിയുടെ പരാതിയിലാണ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് നടനെതിരെ, നടൻ ജയസൂര്യക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. I P C മുന്നൂറ്റി അമ്പത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ജയസൂര്യക്കെതിരെ ഇപ്പോൾ Thiruvananthapuram cantonment police case register ചെയ്തിരിക്കുന്നത്.
Please subscribe our channel.
ലൈംഗിക അതിക്രമം, അതോടൊപ്പം തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ചുമത്തപ്പെട്ടതിനാൽ തന്നെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിങ്ങിനിടെ സാരി ശരിയാക്കുന്ന സമയത്ത് നടൻ ജയസൂര്യ പിറകിൽ വന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചെന്നായിരുന്നു നടിയുടെ ആരോപണം. ഈ സംഭവത്തിന് ശേഷം ജയസൂര്യ തന്നോട് തിരുവനന്തപുരത്ത് ഫ്ളാറ്റ് ഉണ്ടെന്നും അവിടേക്ക് വന്നാൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരത്ത് എനിക്ക് ഫ്ളാറ്റുണ്ട്, എനിക്ക് താല്പര്യമുണ്ട് തന്നെ, അതുകൊണ്ട് വരികയാണെങ്കിൽ ഭാവിയിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു ജയസൂര്യ പറഞ്ഞതെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ സമയത്ത് താൻ നോ പറഞ്ഞെന്നായിരുന്നു നടി വ്യക്തമാക്കിയിരുന്നത്. ഇതിന് പിന്നാലെ നടിയുടെ മൊഴി ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തുകയും ജയസൂര്യക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. കൊച്ചി സ്വദേശിയായ നടിയുടെ ഏഴ് പരാതികളിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ കേസാണിത്. നടിയുടെ ആലുവയിലെ വീട്ടിലെത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട ഡി ഐ ജി അജിത ബീഗവും ജി പൂങ്കുഴലിയും അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ മൊഴിയെടുത്തത്. ലൈംഗിക അതിക്രമം നേരിട്ടെന്ന നടിയുടെ പരാതിയിൽ ജയസൂര്യക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ ഇപ്പോൾ മുകേഷിനെതിരെയും കേസെടുത്തിരിക്കുകയാണ്. മരട് പോലീസാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവരടക്കമുള്ളവർക്കെതിരെയും പോലീസ് കേസെടുക്കുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കെതിരെ പരാതി ഉന്നയിച്ച നടിയുടെ മൊഴി അത് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊഴിയെടുത്ത ശേഷമാണ് കേസെടുക്കാനായിട്ട് നീക്കം ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. കൊച്ചി മരട് സ്വദേശിയായിട്ടുള്ള നടിയുടെ പരാതിയിൽ ഏഴ് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുകേഷ്, ഇടവേള ബാബു, ജയസൂര്യ, മണിയൻപിള്ള രാജു, കോൺഗ്രസ് നേതാവ് advocate V S Chandrasekharan, casting director Vichu, production controller Noble എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ ഏഴ് പേർക്കെതിരെയും പീഡന പരാതി ഉന്നയിച്ച നടിയുടെ രഹസ്യമൊഴി അന്വേഷണ സംഘം ഉടൻ രേഖപ്പെടുത്തും. അടുത്ത ദിവസം തന്നെ കോടതിയിൽ ഇതിനായിട്ടുള്ള അപേക്ഷ നൽകാനാണ് നീക്കം. നിലവിൽ ഏഴ് പേർക്കെതിരെയും വ്യത്യസ്ത പോലീസ് സ്റ്റേഷനുകളിലാണ് കേസെടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒരൊറ്റ നൂറ്റി അറുപത്തിനാല് സ്റ്റേറ്റ്മെന്റ് എടുക്കാനാണ് ആലോചന. നടിമാരുടെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ പ്രതികൾ കൂട്ടത്തോടെ ഇപ്പോൾ കോടതിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് മറ്റൊരു വശത്തുനിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ പ്രതികളായിട്ടുള്ള മുകേഷ്, siddique, ഇടവേള ബാബു എന്നിവരും അതുപോലെ ബംഗാളി നടിയുടെ പരാതിയിൽ പ്രതിയായിട്ടുള്ള രഞ്ജിത്തും കോടതിയെ സമീപിക്കാനായിട്ട് ഒരുങ്ങുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുൻകൂർ ജാമ്യം തേടാനാണ് പ്രതികളുടെ തീരുമാനം. കേസിൽ തുടർ നടപടി എന്താകണമെന്നതിൽ പ്രതികളിപ്പോൾ ഇതിനോടകം തന്നെ നിയമോപദേശം തേടിയിട്ടുണ്ട്. മുകേഷ് കൊച്ചിയിലെ അഭിഭാഷകനോടാണ് നിയമോപദേശം തേടിയിരിക്കുന്നത്. കേസ് റദ്ദാക്കാൻ ഹർജി ഫയൽ ചെയ്യുന്നതും മുകേഷ് ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരം. കേസ് റദ്ദാക്കുന്ന കേസ് റദ്ദാക്കുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ട് അഭിഭാഷകർ അറിയിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആരോപണം നേരിടുന്നവരും നിയമസഹായം ഇപ്പോൾ തേടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്.